ഹലോ, ഞാൻ നിങ്ങളുടെ സ്വന്തം Nidhin-Raj. അപ്പോൾ നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
ഗൈസ്, അപ്പോൾ നമ്മുടെ ഇന്നൊരു ചെറിയൊരു ഫുഡ് ബ്ലോഗാണ് കേട്ടോ. അപ്പോൾ അതിനുവേണ്ടി നമ്മൾ വന്നിട്ടുള്ളത് നമ്മുടെ തൃശ്ശൂർ എം ജി റോട്ടിലുള്ള നാനോസ് കേരള കഫേ എന്ന് പറഞ്ഞ ഷോപ്പിലാണ് കേട്ടോ. അപ്പോൾ ഇവിടെ സ്പെഷ്യൽ ആയിട്ടുള്ള ഐറ്റംസ് ഉണ്ടെന്ന് പറഞ്ഞിട്ടാണ് നമ്മൾ വന്നിട്ടുള്ളത്. അപ്പോൾ ഇവരുടെ മെനൂസ് നോക്കിയാൽ തന്നെ അറിയാം, വെറൈറ്റി ഒരുപാട് ഐറ്റംസ് ഉണ്ട് ഇവരുടെ ഷോപ്പിൽ. അതുപോലെ തന്നെ ഇവരുടെ ഡൈനിങ് എന്ന് പറഞ്ഞാൽ അടിപൊളി അറ്റ്മോസ്ഫിയറാണ് ഇവിടെ സെറ്റ് ചെയ്തിരിക്കുന്നത്. അതുപോലെ തന്നെ ഓപ്പൺ കിച്ചണൊക്കെ ആയിട്ടാണ് ഇവിടെ എല്ലാ കാര്യങ്ങളും ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ നമ്മളിന്ന് ഇവിടെ ട്രൈ ചെയ്യാൻ പോകുന്നത് ഇവരുടെ തന്നെ ഏറ്റവും സ്പെഷ്യൽ ആയിട്ടുള്ള ആമ്പൂർ ചിക്കൻ ബിരിയാണി എന്ന് പറഞ്ഞൊരു ഐറ്റമാണ്. അപ്പോൾ അതിൻ്റെ ഒപ്പം തന്നെ സലാഡ്, അച്ചാർ, പിന്നെ അവരൊരു ഗ്രേവി, പിന്നെ അവരുടെ സ്പെഷ്യൽ ആയിട്ടുള്ള ഒരു കേസരി ഡെസേർട്ടായിട്ട് തരുന്നുണ്ട് കേട്ടോ. പിന്നെ നമ്മൾ ബാംഗ്ലൂർ പൊടി ഗീ ദോശയും കൂടി ഓർഡർ ചെയ്തു. അതിനോടൊപ്പം തന്നെ അവിടുത്തെ സ്പെഷ്യൽ ആയിട്ടുള്ള കുംഭകോണ സ്പെഷ്യൽ ടീയും ഓർഡർ ചെയ്തു കേട്ടോ. അപ്പോൾ നമുക്കത് എങ്ങനെയുണ്ടെന്ന് നോക്കി നോക്കാം. അപ്പോൾ നമുക്ക് നമ്മുടെ ബിരിയാണി ഒന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കാം. അപ്പോൾ നമ്മുടെ ഈ ആമ്പൂർ ചിക്കൻ ബിരിയാണി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു തമിഴ്നാട് സ്റ്റൈലുള്ള ഒരു ബിരിയാണിയാണെന്നാണ് പറയണത്. അപ്പോൾ നമുക്ക് വെറൈറ്റി ബിരിയാണികൾ ടേസ്റ്റ് ചെയ്ത് നോക്കാൻ ആഗ്രഹമുള്ളവർ എന്തായാലും ഇവിടെ വരണം. നമുക്ക് കഴിച്ചു നോക്കിയിട്ട് പറയാം കേട്ടോ എങ്ങനെയുണ്ടെന്ന്. അപ്പോൾ നോക്കിയേ, നമ്മുടെ ബിരിയാണി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു വേറെ വെറൈറ്റി ഒരു ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ ബിരിയാണികളിൽ വെറൈറ്റി കഴിക്കാൻ ആഗ്രഹമുള്ളവർ എന്തായാലും വരിക, നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ. നല്ല സൂപ്പർ ബിരിയാണിയാണ്. പിന്നെ അതുപോലെ തന്നെ നമുക്ക് നമ്മുടെ ദോശ, ദേ സാമ്പാറും അതുപോലെ തന്നെ അവരുടെ ആ ചട്നിയും പിന്നെ എന്താ പറയുക ഒരു ചമ്മന്തി ഉണ്ട്. പിന്നെ അവരുടെ വേറൊരു സ്പെഷ്യലായിട്ടൊരു ചമ്മന്തി കൂടി ഉണ്ട്. അതും കൂട്ടിയിട്ട് നമുക്കൊന്ന് കഴിച്ചു നോക്കാം. ഇതിൻ്റെ ഉള്ളിലാണ് കേട്ടോ ഇതിൻ്റെ സ്പെഷ്യലായിട്ടിരിക്കണത്. ബാംഗ്ലൂര് പൊടി ഗീ ദോശ എന്നാണ് അതിൻ്റെ പേര്. അപ്പോൾ അതിൻ്റെ ഉള്ളിൽ എന്തോ ഒരു വേറെ ഒരു അവരുടെ ഒരു പ്രത്യേകം എന്തോ ഒരു ചേർത്തിട്ടുണ്ട്. അപ്പോൾ നമുക്കതും കൂടി മിക്സ് ചെയ്തിട്ട് ദോശ നമുക്ക് പൊട്ടിച്ചെടുത്തിട്ട് നമ്മുടെ കറികൾ കൂട്ടി ഒന്ന് കഴിച്ച് നോക്കാം. അപ്പോൾ അവരുടെ ഒരു സ്പെഷ്യൽ ചമ്മന്തിയും ഉണ്ട്. നമുക്കത് കഴിച്ച് നോക്കിയിട്ട് ടേസ്റ്റ് പറയാം കേട്ടോ. അപ്പോൾ ഇതും എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു നമ്മൾ സാധാ കഴിക്കണ ദോശയിൽ നിന്ന് വെറൈറ്റിയാണ്. നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ. ഒരു വെറൈറ്റി ടേസ്റ്റാണ്, നല്ല ടേസ്റ്റുള്ള ദോശയാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്യുക. അപ്പോൾ നമുക്കിനി അടുത്ത് നോക്കാനുള്ളത് നമ്മുടെ കുംഭകോണം കോഫിയാണ്. അപ്പോൾ എങ്ങനെയുണ്ടെന്ന് നോക്കാം. എങ്ങനെയുണ്ടെന്ന് നമുക്കൊന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കിയിട്ട് പറയാം. അപ്പോൾ നമ്മുടെ വലി എനിക്ക് വലിയ എയിമായിട്ട് തോന്നിയില്ല, നമ്മൾ സാധാരണ ഒരു കോഫി കുടിക്കണ പോലെയൊക്കെയാണ് തോന്നിയത്. അപ്പോൾ നിങ്ങളും വന്നൊന്ന് ട്രൈ ചെയ്ത് നോക്കാം. അപ്പോൾ നമ്മൾ ഫുഡൊക്കെ കഴിച്ച് നമ്മുടെ പ്ലേറ്റൊക്കെ ദേ കാലിയായിട്ടിരിക്കുകയാണ്. അപ്പോൾ നമ്മുടെ ഈ ഹോട്ടൽ വരുന്നത് നമ്മൾ എം ജി റോഡിലേക്ക് കടക്കുമ്പോൾ, തൃശ്ശൂർ എം ജി റോഡിലേക്ക് കടക്കുമ്പോൾ ചുങ്കത്ത് ജ്വല്ലറിയുടെ ഓപ്പോസിറ്റ് ആയിട്ടുള്ള ബിൽഡിങ്ങുകളുടെ അടിഭാഗത്തായിട്ടാണ്. ഷോപ്പിന്റെ പേര് നാനൂസ് കേരള കഫേ എന്നാണ്. അപ്പോൾ എല്ലാവരും ഇവിടെ വരുമ്പോൾ ഒന്ന് വന്ന് ട്രൈ ചെയ്യുക. അപ്പോൾ നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ അടുത്ത വീഡിയോ വരുന്നവരെ എല്ലാവർക്കും ടാറ്റാ.